തൃത്താല ഹൈസ്കൂൾ റോഡിലെ പഴയ ആർ എം എസ് കെട്ടിടം സംരക്ഷിക്കാൻ ആളില്ലാതെ തകർന്ന് നാമാവശേഷമാകുന്നു. നശിച്ചു മണ്ണടിയുന്നത് ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ.
തൃത്താല ഹൈസ്കൂൾ റോഡിൽ പാക്കനാർ കാഞ്ഞിരത്തിന് സമീപം നശിച്ചുകൊണ്ടിരിക്കുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടം സംരക്ഷിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മാറി മാറി വന്ന സർക്കാരുകൾ ഭരിച്ചിട്ടും കെട്ടിടം സംരക്ഷിക്കാനോ ഉപയോഗപ്രദമായി മറ്റാവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനോ സാധിച്ചിട്ടില്ല. പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിലുള്ള കെട്ടിടം പുനരുദ്ധീകരിച്ച് പ്രീ എക്സാമിനേഷൻ സെന്ററോ I T സിയോ തുടങ്ങണമെന്ന ആവശ്യമാണ് മുൻപുണ്ടായിരുന്നത്. ശൗചാലയങ്ങളും കുടിവെള്ള സൗകര്യവും വിശാലമായ ഹാളും മുറികളും അടുക്കളയും ഫലവൃക്ഷങ്ങളുമെല്ലാം ഒരു കാലത്ത് ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കെട്ടിടം കാടുകയറി കാലപ്പഴക്കം മൂലം പൂർണ്ണമായും തകർന്നു തുടങ്ങി. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠനം തുടങ്ങുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നിന്നുൾപ്പെടെ നിരവധി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളാണ് ഹോസ്റ്റലിൽ അന്ന് താമസിച്ച് പഠിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എം ആർ എസിന് പറക്കുളത്ത് പുതിയ കെട്ടിടം വന്നതോടെ തൃത്താലയിലെ കെട്ടിടം അവഗണന നിലയിലായിരുന്നു. പിന്നീട് രണ്ടു വർഷത്തിലധികം തൃശൂരിലെ എം ആർ എസ് ഇവിടെ പ്രവർത്തിച്ചുവെങ്കിലും രണ്ടായിരത്തി ഒൻപതിൽ ഇവർക്ക് തൃശൂരിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചതോടെ തൃത്താലയിലെ കെട്ടിടം തീർത്തും അനാഥമാവുകയായിരുന്നു.